പഴകുന്തോറും വീര്യം കൂടുന്നത് വീഞ്ഞു മാത്രമല്ല, ബിഗ് ബോസിന്റെ കേസിൽ ജിന്റോയും അങ്ങനെ തന്നെയാണ്. പഴകുന്തോറും വീര്യം കൂടും, അടിച്ചിരുത്താൻ ശ്രമിക്കും തോറും കൂടുതൽ കരുത്തോടെ മുന്നോട്ട് വരും. തീപ്പൊരി കണ്ടസ്റ്റന്റ് ആകുമെന്ന പ്രതീക്ഷ നൽകി ബിഗ് ബോസ് വീട്ടിലേക്ക് ആന കരിമ്പും കാട്ടി കയറി വരുന്നത് പോലെ കയറി വന്ന ആളാണ് നമ്മുടെ അഭിഷേക് ശ്രീകുമാർ. എന്നാൽ തൊട്ടടുത്ത ആഴ്ച തന്നെ ഒരു മഞ്ഞക്കാർഡ് കൊടുത്ത് ഒരു മാളത്തിൽ എലിയെ പിടിച്ചിടുന്ന പോലെ ഇട്ടിരിക്കുകയാണ് ബിഗ് ബോസ്. ഇപ്പോൾ ആരെങ്കിലും വന്ന് അടിച്ചാൽ പോലും പ്രതികരിക്കില്ല എന്ന അവസ്ഥയിലാണ് നമ്മുടെ ശ്രീകുമാർ. കാരണം അടുത്തിനി എന്തെങ്കിലും ഒരു നിസാര കാര്യം മതി, റെഡ് കാർഡ് കൊടുത്ത് പിടിച്ച് വെളിയിൽ കളയുമെന്നാണ് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. വേറെ വഴിയില്ല, മാളത്തിൽ ഒതുങ്ങിയേ പറ്റൂ. ഇന്നലെ വന്ന് നമ്മുടെ സിബിന് തലങ്ങും വിലങ്ങും എങ്ങനെയൊക്കെ അടിക്കാമോ അങ്ങനെയൊക്കെ അടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിബിന്റെ കാര്യം ഇനി എന്താകുമോ എന്തോ. അതുപോലെ തന്നെ അടിച്ചൊതുക്കാൻ ഇന്നലെയും ഇന്നുമായിട്ട് ജിന്റോയെയും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ അടി കിട്ടി ഒതുങ്ങുന്ന ഇനമല്ല jinto. പതിനാറായി വെട്ടിമുറിച്ച് താഴെ ഇട്ടാലും പെട്ടെന്ന് കൂടിച്ചേർന്ന് എണീറ്റ് വരുന്ന ഐറ്റമാണ് jinto. അപ്പൊ അതുകൊണ്ട് തന്നെ ജിന്റോയെ അങ്ങനെയൊന്നും ഒതുക്കാൻ പറ്റില്ല. ഇന്നത്തെ പ്രൊമോ തന്നെ കണ്ടാലറിയാം, തനിക്ക് പറയാനുള്ളതൊക്കെ ആരോടാണെങ്കിലും jinto പറയും. jasmine എ തന്നെയാണ് ഇന്നും jinto ഇരയായിട്ട് എടുത്തിരിക്കുന്നത്. ഇന്ന് ലാലേട്ടനൊരു ടാസ്ക് കൊടുക്കുന്നുണ്ടല്ലോ, ചാർജ് ചെയ്യാൻ വേണ്ടിയുള്ള ടാസ്ക്. അതിലും നമ്മുടെ jinto വിളിച്ച് ചാർജ് ചെയ്യുന്നത് jasmine എ തന്നെയാണ്. എത്ര ചാർജ് ഏറ്റി കൊടുത്താലും ഒന്നും മനസ്സിലാവില്ലെന്നൊക്കെയാണ് വന്ന് പറയുന്നത്. എന്താണ് പറയണമെന്നൊന്നും അറിയത്തില്ല. പക്ഷേ jasmine തന്നെയാണ് ജിന്റോയുടെ തുടർന്നുമുള്ള ഇര എന്നുറപ്പ്. ഇതിൽ ആര് വേട്ടക്കാരനാണ് ആര് ഇരയാണെന്നൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാവും. എന്തായാലും jinto അങ്ങനെ അടിച്ചിരുത്തിയെന്നും പറഞ്ഞ് ഇരിക്കാനും ഒതുങ്ങാനും റെഡിയല്ല. ഓരോ തവണ അടിച്ചിരുത്തുമ്പോഴും jinto വീര്യത്തോടെ മടങ്ങി വന്നാണ് പതിവ്. jinto ഗെയിം സ്ട്രാറ്റജീസ് മാറ്റിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരേ ലെവലിൽ കളിക്കുന്ന ആളല്ല. ഈ ആഴ്ച ഒരു സ്ട്രാറ്റജി എങ്കിൽ അടുത്ത ആഴ്ച വേറെ സ്ട്രാറ്റജിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ jinto അങ്ങനെ ഒരു സൈഡിൽ കൂടി പൊയ്ക്കൊണ്ടിരിക്കും. അങ്ങനെ പെട്ടെന്നൊന്നും ആർക്കും പിടിച്ചു കെട്ടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.